എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലുണ്ടാകുന്ന നേന്ത്രപ്പഴമൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് നമുക്ക് കുട്ടികളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇച്ചിരി തൊലിയെല്ലാം കറുത്ത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊന്നും കഴിക്കാൻ വിസമ്മതിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള സ്നാക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ 3 നേന്ത്രപ്പഴവും ഞാൻ ഇതുപോലെ ഓരോന്നും 2 കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് ഇതൊരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. സ്റ്റീം ചെയ്തിട്ട് വേവിക്കുക എന്ന് പറഞ്ഞാൽ സ്റ്റീം ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 5-6 മിനിറ്റ് നേരം നമുക്ക് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തണുത്ത ശേഷം നമുക്കതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. ഇനി അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഒരു നാരൊക്കെ ഉണ്ടല്ലോ, അത് മാറ്റണം എന്നുണ്ടെങ്കിൽ അത് മാറ്റാം നിങ്ങൾക്ക്. പക്ഷേ ഞാനതൊന്നും മാറ്റുന്നില്ല, അധികം ഒന്നും അതിൻ്റെ ഉള്ളിൽ നാര് കാണുന്നില്ല. ഇനി നമുക്കിത് തണുത്ത ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കണം. ഇതാ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ച് എടുക്കാം. അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം ഇതുപോലെ പെട്ടെന്ന് ആവി കയറ്റിയെടുത്താൽ നമുക്കിതുപോലെ പെട്ടെന്ന് അരച്ചെടുക്കാൻ സാധിക്കും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഏകദേശം 3/4 കപ്പോളം അരിപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി അരിപ്പൊടിയും പകുതി ഗോതമ്പ് പൊടിയും വെച്ച് ഇത് തയ്യാറാക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു 1/2 കപ്പ് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിനായിട്ട് നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ്, ഓർഗാനിക് ശർക്കര പൊടിയാണ്. അതിൽ കല്ലും തരിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നെയ്യിൽ വറുത്ത് കോരിയ കശുവണ്ടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈ വെച്ചാണ് ഞാനിവിടെ കുഴച്ചെടുക്കുന്നത്. ആ നേന്ത്രപ്പഴം അരച്ചെടുത്തതിലേക്ക് അരിപ്പൊടിയും അതുപോലെ ശർക്കരപ്പൊടിയും തേങ്ങയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ മധുരവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരും. നല്ല ഒരു നുള്ളു മാത്രം ഉപ്പിട്ട് കൊടുക്കണം. പഞ്ചസാര കൂടുതൽ, മധുരം കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കരപ്പൊടിയുടെ അളവ് കൂടുതലായിട്ട് എടുക്കാം. ഇത് പഴത്തിന് തന്നെ നല്ല മധുരം കാണും. അതുകൊണ്ടാണ് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മാത്രമേ ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെയാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. വല്ലാണ്ട് ലൂസായി കഴിഞ്ഞാൽ ആവി കയറുമ്പോൾ വെന്ത് വരാൻ കുറച്ച് ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പാകത്തിന് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിനിയിപ്പോൾ അഥവാ ലൂസാണെങ്കിൽ കുറച്ചുകൂടെ അരിപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഇതാ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
ഇതാ ഇവിടെ മാവ് പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ ബോൾസായിട്ട് ഞാൻ ഉരുട്ടിയെടുക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണോ വലുപ്പം, ആ സ്നാക്കിൻ്റെ വലുപ്പം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഓരോ ബോൾസും ചെറുതായിട്ടൊന്ന് പരത്തിയ ശേഷം ആ വാഴയിലയുടെ ചെറിയൊരു കഷ്ണം വാഴയിലയിൽ വെച്ച് കൊടുത്ത് ഇങ്ങനെ നാല് സൈഡിൽ നിന്നും ഇതുപോലെ അങ്ങ് മടക്കിയെടുക്കണം. വാഴയിലയിൽ ഇത് സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ അതിന് നല്ലൊരു വേറൊരു ഫ്ലേവറും കൂടെ കിട്ടുമല്ലോ, ഒരു ടേസ്റ്റ് ഇച്ചിരി കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വാഴയിലയിൽ ഇതുപോലെ ആവി കയറ്റാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാ ബോൾസും ഇതുപോലെ എടുത്ത് നമുക്ക് ഓരോ വാഴയിലയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുത്താൽ മതി. അതവിടെ ടൈറ്റായിട്ട് ഇരുന്നോളും. ഇനി ഇതുപോലെ ഞാൻ എല്ലാ ബോൾസും ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇച്ചിരി കൂടെ മധുരം ഇട്ട് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പെട്ടെന്ന് അത് കഴിച്ച് തീർന്നോളും. ഇനി നമുക്ക് ആ ഓരോ പാക്കും ഇതുപോലെ സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇനി ഒരു 7-8 മിനിറ്റ് നേരം ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി നേന്ത്രപ്പഴം കൊണ്ടുള്ള സ്നാക്ക് തയ്യാറായി. ഈ തൊലിയൊക്കെ പെട്ടെന്നൊന്ന് കറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സ്നാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും, കുട്ടികൾ മാത്രമല്ല വലിയവർക്കും കഴിക്കാം. ഇനി ഹെൽത്തി ആയിട്ട് തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ശർക്കര അതിൽ നിന്നങ്ങ് മാറ്റി കൊടുത്താൽ മതി. പിന്നെ ഇത് വേണമെങ്കിൽ ഗോതമ്പ് പൊടി വെച്ച് നിങ്ങൾക്ക് ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അല്ലെങ്കിൽ പകുതി ഗോതമ്പ് പൊടിയും പകുതി അരിപ്പൊടിയും ഇട്ടിട്ട് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. Thank you.